പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വീണ്ടും vellappally natesan. സതീശന്റേത് സവർണ ഫ്യൂഡൽ മാടമ്പി മാനസികാവസ്ഥയാണ്. ഈഴവരെ മാത്രമല്ല എല്ലാ മത സാമുദായിക സംഘടനകളെയും സതീശൻ ആക്ഷേപിക്കുകയാണ്. വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നും vellappally natesan ആവശ്യപ്പെട്ടു. ഫൈസൽ അസീസുണ്ട് വിവരങ്ങൾ നൽകാനായി. ഫൈസൽ, കഴിഞ്ഞ ദിവസവും വെള്ളാപ്പള്ളി സതീശനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു. അതേ അത്തരത്തിലുള്ള പരാമർശങ്ങൾ തന്നെയാണോ വെള്ളാപ്പള്ളി ആവർത്തിക്കുന്നത്?
അനീഷ, ഏതായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയാണ് ഇത്തരത്തിൽ പ്രസ്താവന, എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സതീശിൻ്റെത് ഫ്യൂഡൽ മാടമ്പി മാനസികാവസ്ഥയാണെന്നാണ് vellappally natesan ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നത്. അതായത് ഈ സതീശന്റെ നിരന്തരം എസ് എൻ ഡി പി യോഗത്തെ എസ് എൻ ഡി പി യോഗത്തെ നിരന്തരം വിമർശിക്കുന്ന സതീശന്റെ നിലപാടിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കണം, ഈ ഇത്തരത്തിലുള്ള പ്രസ്താവനയിൽ നിലപാട് വ്യക്തമാക്കണമെന്ന് തന്നെയാണ് vellappally natesan ഈ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെടുന്നത്. അതായത് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെയും എ സി സി അധ്യക്ഷൻ മല്ലികാർജുനെയും മല്ലികാർജുൻ ഖാർഗെയുടെയും അറിവോടെയാണോ സതീശൻ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് എന്നാണ് പ്രസ്താവന നടത്തുന്നത് എന്ന് വ്യക്തമാക്കണമെന്ന്, അറിവോടെയാണ് ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്തുന്നതെന്ന് വ്യക്തമാക്കണമെന്നാണ് ഈ vellappally natesan അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ശ്രീനാരായണ ഗുരുദേവൻ തുടച്ചു നീക്കിയ ഈ തൊട്ടുകൂടായ്മയുടെയും തീണ്ടി തീണ്ടിക്കൂടായ്മയുടെയും ആ കാല ആ കാലത്തേക്കാണ് ഈ സതീശൻ കേരളത്തെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ രീതിയിലുള്ള കാര്യമാണ് vellappally natesan തുറന്നടിക്കുന്നത്. ഈ പ്രസ്താവനയിലൂടെ വെള്ള സതീശനെതിരെ തുറന്നടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും അതുപോലെ ഈ കൊച്ചിയിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നടന്നപ്പോൾ അവിടെ മറ്റൊരു കാറിൽ ആരും അറിയാതെ സതീശൻ അവരെ സന്ദർശിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എസ് എൻ ഡി പി യോഗത്തെ ആക്ഷേപിക്കുന്ന സതീശൻ ശിവഗിരിയിൽ പ്രസംഗിക്കാൻ പോയപ്പോൾ എന്തുകൊണ്ട് ആ നിലപാട് സ്വീകരിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ പറയുന്നത്. ഏതായാലും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം നിരന്തരം എസ് എൻ ഡി പി യോഗത്തെ വിമർശിക്കുന്ന സതീശനെതിരെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കണം. എന്താണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ഈ വിഷയത്തിലുള്ള നിലപാട് എന്നാണ് vellappally natesan പ്രധാനമായും പ്രസ്താവനയിലൂടെ ചോദിക്കുന്നത്. അനീഷ.
ശരി, ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.